ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ നന്നായി സുഖിപ്പിക്കാൻ അറിയോ, ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുവോ, അവരുടെ കാല് നന്നായി തിരുമ്മി കൊടുക്കുവോ, ഇത് മാത്രമാണ് ഗവർണറാവാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്.
ഉം.
ബുദ്ധിസ്ഥിരത പോലും ആവശ്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും വരെ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പും ഇല്ലാതെ ഒരു ജനാധിപത്യ പദവിയിൽ ഒരാൾ വന്നിരിക്കുകയാണ്, ഒരു യോഗ്യതയില്ലാതെ. അദ്ദേഹം ബി ജെ പിക്കാരനായതുകൊണ്ട് മാത്രമാണ് ഗവർണറായത്, അല്ലാതെ പരീക്ഷ എഴുതി പാസ്സായതല്ലല്ലോ.
ഉം. ഇല്ല.
കാവിക്കൊടി ഒരിക്കലും ഇന്ത്യയുടെ കൊടിയല്ല.
ഉം.
കാവിക്കൊടി ഒരിക്കലും ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നില്ല.
ഇല്ല.
ഇപ്പോൾ ഇന്ത്യയുടെ ട്രൈ കളർ ഫ്ലാഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിന് ഒരുപാട് ഇൻഡിക്കേഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും.
ഉം.
ഇത് ഒരൊറ്റ വിഭാഗത്തിനെ മാത്രം, ഇന്ത്യയിലെ സവർണ വിഭാഗത്തെ മാത്രം പ്രതിദാനം ചെയ്യുന്നതാണ് ഈ പറയുന്ന കാവിക്കൊടി. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചിട്ട് പിന്നെ അതിനു മുമ്പിൽ പിന്നെ വിളക്ക് കൊളുത്തുകയോ അതിനു മുമ്പിൽ തൊഴുകയോ അതിനു മുമ്പിൽ പൂജ നടത്തുകയോ എന്ത് വേണമെങ്കിലും അദ്ദേഹം ചെയ്യാം. പക്ഷെ സർക്കാർ പരിപാടിയിൽ ഗവർണറായിരിക്കുന്ന സമയത്ത് ആ ഗവർണർ പങ്കെടുക്കുന്ന ഒരു ഔദ്യോഗിക പരിപാടിയിൽ അത് വെക്കാൻ പാടില്ല.
ഉം.
ഇന്ത്യയുടെ ഭരണഘടനയാണ്, അല്ലാതെ വിചാരധാരയല്ല പിന്നെ ഗവർണർ ഫോളോ ചെയ്യേണ്ടത്. കേരളത്തിന്റെ പൊതുബോധത്തെ മുഴുവൻ വെല്ലുവിളിക്കാനും മതനിരപേക്ഷതയെ വെല്ലുവിളിക്കാനും ഫെഡറൽ സിസ്റ്റത്തെ വെല്ലുവിളിക്കാനും ഒക്കെയാണ് ഗവർണറിലൂടെ അവർ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് ആ നിലക്ക് തന്നെ നോക്കാം, നമുക്ക് നേരിടാം.
സിലബസുകളിലെ ആർ എസ് എസ് വൽക്കരണം അല്ലെ കാവ്യവൽക്കരണം എന്ന് പറയുന്നത് ചരിത്രത്തെ ബോധപൂർവം മാറ്റി വേറൊന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് പറയുക?
അപ്പോൾ ചരിത്രം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തെ വളരെ കൃത്യമായിട്ട് എഴുതുന്നത് തൊള്ളായിരത്തി അറുപതുകളുടെ അവസാനത്തോട് കൂടിയിട്ടാണ് എൻ സി ആർ ടി വരുന്നതും അതുപോലത്തെ I C H R ഒക്കെ വരുന്ന ആ സമയത്ത്. അപ്പോൾ അതിനെ മുഴുവൻ മാറ്റുകയാണ്. അപ്പോൾ മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പിന്നെ ഔറംഗാബാദിൻ്റെ പേര് മാറ്റി.
ഉം.
ഇപ്പോൾ സാംബാജി അല്ല സാംബാജി നഗറായിട്ട് പിന്നെ അതിൻ്റെ പേര് മാറ്റി.
ഉം. ഉം.
ഇപ്പോൾ കുറച്ച് മുമ്പ് ഇറങ്ങിയില്ല എന്താണ് ചവാർ എന്ന് പറഞ്ഞ സിനിമയുടെ പിന്നെ സാംബാജി, ആ സാംബാജിയുടെ പേരിലേക്ക് ആ സ്ഥലം മാറ്റി.
ഛാവ സിനിമ. ഉം. ഉം.
ഇങ്ങനെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരുപാട് ഇന്ത്യയിലെ ഒട്ടനവധിയായിട്ടുള്ള മുഗൾ സറായിയുടെ പേര് മാറ്റി.
ഉം.
ഈ പേരൊക്കെ വരുന്നത് ചരിത്രപരമായിട്ട് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതൊക്കെ മാറ്റി ഇപ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തുകയാണ് ഓരോ സ്ഥലത്തിൻ്റെ പേരും വെച്ചുകൊണ്ട്.
ഉം.
അത് തന്നെ സിലബസുകളിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ചരിത്രത്തിൽ അവർക്ക് പങ്കില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് സ്വാതന്ത്ര്യ ദിനത്തിന് മുമ്പ് പറഞ്ഞു, പിന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത് ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്ക് പങ്കില്ല.
ഉം.
വിഭജന ഭീതി എന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായി ആർ എസ് എസിന് പങ്കുണ്ട്. കാരണം അന്ന് ഇന്ത്യയിൽ കലാപമായിരുന്നു. ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ, പഞ്ചാബിൽ കലാപം നടന്നിട്ട്, ബംഗാളിൽ അതിരൂക്ഷമായിട്ടുള്ള കലാപം വർഗീയമായി തിരിഞ്ഞുകൊണ്ട് ഇന്ത്യക്കും പാകിസ്ഥാനും വേണ്ടിയിട്ടുള്ള ഭീകരമായിട്ടുള്ള അക്രമം നടന്നിട്ടുണ്ട്. ഇന്ത്യയിലാകെ കലാപങ്ങൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ തുടർന്നും ആ കലാപങ്ങൾ നീണ്ടുപോകുന്ന സ്ഥിതി പിന്നെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കലാപങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ വീണ്ടും വീണ്ടും വരും. കാരണം ആർ എസ് എസിന് അവിടെയാണ് പങ്ക്. ആ പങ്കുള്ളതിനെ ഓർമ്മപ്പെടുത്തുക എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് അവർ പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ അവർക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർക്ക് പങ്കില്ല. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സവർക്കർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഭാഗമായിട്ട് ശിക്ഷ അനുഭവിച്ച ആളാണ്. പക്ഷെ അദ്ദേഹം പിന്നീട് പുറത്തിറങ്ങിയത് എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആർ എസ് എസ്കാരൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങുക, സമരം ചെയ്യുക, പിന്നെ കത്തെഴുതി മാപ്പെഴുതി കൊടുക്കുക, പുറത്തിറങ്ങുക, സമരം ചെയ്യുക, അകത്തു പോവുക എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷെ അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് പിന്നെ സമരം ചെയ്തതായിട്ട് നമുക്കാർക്കും അറിയില്ല. അദ്ദേഹത്തെക്കുറിച്ച് കർണാടകയിലെ പിന്നെ പാഠപുസ്തകത്തിൽ സവർക്കറെ പറയുന്നത് അദ്ദേഹം പിന്നെ ജയിലിൽ പിന്നെ പോർബന്തറിലെ ജയിലിൽ കിടക്കുമ്പോൾ, സെല്ലുലാർ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം അവിടുന്ന് രാത്രിയിൽ ബുൾബുള്ളിൻ്റെ ചിറകിലേറിയിട്ട്, പക്ഷിയുടെ ചിറകിലേറിയിട്ട് അദ്ദേഹം ഇന്ത്യ മുഴുവൻ ചുറ്റി കാണാറുണ്ടായിരുന്നു എന്നുള്ളതാണ് പാഠപുസ്തകത്തിൽ എഴുതി വെച്ചതാണ്. കർണാടകയിലെ പാഠപുസ്തകത്തിൽ പിന്നെ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. അപ്പം ഇവർക്ക് അത്തരത്തിലൊരു പങ്കുമില്ല. ഇപ്പോൾ ഇവരുടെ പിന്നെ ഈ പറയുന്ന ഗോൾവർക്കറായാലും ബി എസ് മുൻജി ആയാലും ഇവർക്കൊന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ല. അപ്പോൾ എനിക്കൊന്ന് പിന്നെ ഇയാൾ ഈ ഗോൾ ഹെഡ് വർക്ക് ഹെഡ് ഹെഡ്ഗേവാർ ഹെഡ്ഗേവാർ തൊള്ളായിരത്തി ഇരുപതുകളിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ജയിലിൽ പോകുന്നുണ്ട്. ജയിലിൽ പോയിട്ട് അദ്ദേഹത്തെ കുറിച്ചിട്ട് പിന്നെ എഴുതിയിട്ടുള്ള ആ അദ്ദേഹത്തിൻ്റെ പിന്നെ ജീവചരിത്രത്തിൽ അതിൽ വളരെ ഇതായിട്ടാണ് പറയുന്നത്. കാരണം ജയിലിൽ പോയതിനു ശേഷം ജയിൽ സൂപ്രണ്ടുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആൾ ഇദ്ദേഹമായിരുന്നു എന്നുള്ളതാണ് വളരെ ആവേശപൂർവ്വം ആണ് അതിലെഴുതി വെക്കുന്നത്. ജയിൽ സൂപ്രണ്ടുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അദ്ദേഹം അവിടെ ചെയ്തിരുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. മാത്രമല്ല, അദ്ദേഹം ഒരു വർഷം കഴിഞ്ഞിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹം ജയിലിലേക്ക് പോകുന്ന വസ്ത്രങ്ങൾ അദ്ദേഹത്തിന് അണിയാൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ ആവേശത്തോടു കൂടി എഴുതി വെക്കുകയാണ്. എന്താ കാരണം? അദ്ദേഹം പതിനൊന്ന് കിലോ ആണ് തൂക്കം കൂടിയതാണ്. ഒരു വർഷം കൊണ്ട് പതിനൊന്ന് കിലോ തൂക്കം ഒരാൾ ജയിലിൽ കിടന്നിട്ട് നേടി എന്നുള്ളതാണ്. ഇതൊക്കെയാണ് അവരുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള സംഭാവന എന്ന് പറയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ചരിത്രത്തിൽ അവർക്ക് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ യാതൊരുവിധ പങ്കും അവർക്കില്ല. ഇന്ത്യയുടെ രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയയിലോ അവർക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ വധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ടുള്ള സംഘടനയാണ്. പക്ഷെ ഇതൊക്കെ അവർക്ക് മാറ്റി എഴുതണം.
ഇതൊക്കെ മാറ്റി എഴുതുകയും അവരാണ് ഇന്ത്യയിലെ മഹത്തരമായ സംഘടന എന്ന് വരുത്തുകയും വേണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. എല്ലാ തരത്തിലുള്ള ഈ ഫാസിസ്റ്റ് ടെൻഡൻസികളുള്ള ആളുകൾ, ഏകാധിപതികളായിട്ടുള്ള ആളുകൾ മുഴുവൻ ചരിത്രത്തെ പേടിയാണ്. ചരിത്രത്തെ പേടിയുള്ളവരാണ് ഈ ഏകാധിപതി. ഏത് ഏകാധിപതി ചരിത്രത്തിലെടുത്ത് നോക്കിയാലും നമുക്കറിയാം ചരിത്രത്തെ അവർക്ക് ഭയമാണ്. ചരിത്രത്തെ ഭയപ്പെടുന്നവർ ചരിത്രത്തെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പാഠപുസ്തകങ്ങളിലൂടെ അവർ ചെയ്യുന്നത്.
ഇതിനോടൊപ്പം തന്നെ ചോദിക്കാൻ പറ്റുന്ന ഒരു ത്രിഭാഷ നയം ഇപ്പൊ ഇവര് പറയുന്നത്, അതിനെക്കുറിച്ച് എന്തോ
ഇപ്പോൾ ത്രിഭാഷ ഇപ്പോൾ അവസാനം വന്ന് വന്ന് പിന്നെ എന്താണ് ഇന്ത്യയിൽ ഹിന്ദി, ഇംഗ്ലീഷ് പിന്നെ സംസാരിക്കുന്ന ആളുകൾ ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വരുന്നത്.
ഇംഗ്ലീഷിൽ ഇംഗ്ലീഷിലെത്തി. ഉം. ലജ്ജിക്കും. ഉം.
ആ പതുക്കെ അത് ഹിന്ദിയിലേക്കും അതുവഴി സംസ്കൃതത്തിലേക്കും എത്തിക്കാനുള്ളൊരു നീക്കത്തിൻ്റെ ഭാഗം മാത്രം.
ഉം.
ഇപ്പോൾ ഇംഗ്ലീഷ് ഇപ്പോൾ പിന്നെ ബ്രിട്ടീഷുകാർ വന്നുകൊണ്ടാണ് ഇന്ത്യയിൽ ഇംഗ്ലീഷ് ഒരു പ്രധാനപ്പെട്ട ഭാഷയായിട്ട് മാറിയത്.
ഉം.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ ചൈന അവരുടെ ഭാഷ ഉപയോഗിക്കുന്നത്, ജർമ്മൻ ജർമ്മനി ജർമ്മൻ ഭാഷയാണ് ഉപയോഗിക്കുന്നത്, ജപ്പാനിൽ അവരുടെ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരൊക്കെ ആ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് ലോകത്തിൻ്റെ പിന്നെ വലിയ നിലയിലേക്ക് ഉയരാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇന്ത്യ ഉയരാനുള്ള കാരണം ഒരു ഘടകം ഇംഗ്ലീഷ് കൂടിയാണ്. കാരണം ഇന്ത്യക്ക് സ്വന്തമായി ഒറ്റ ഭാഷയില്ലാത്ത ഒരു രാജ്യമാണ്, ഒട്ടനവധിയായിട്ടുള്ള ഭാഷാ വൈവിധ്യങ്ങളുടെ രാജ്യമാണ്.
ഉം. ഉം.
പല അർത്ഥത്തിലും ഇന്ത്യയിലെ ഈ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും എല്ലാം നടക്കുന്നത് പിന്നെ ഇംഗ്ലീഷുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ ഹിന്ദി കേരളത്തിൽ തന്നെ കണക്ക് പ്രകാരം ഒമ്പത് ശതമാനം ആളുകൾക്കാണ് ഹിന്ദി അറിയാൻ വേണ്ടി പറ്റുന്നത്.
ഹിന്ദി അറിയുള്ളൂ.
അതിനേക്കാൾ കുറവാണ് തമിഴ്നാട്ടിലെ സ്ഥിതി. അപ്പോൾ ഇന്ത്യയിലെ പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റിൽ പിന്നെ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്തത് അൻപത്തിനാല് ശതമാനം ആളുകൾ ഹിന്ദിയോ ഇംഗ്ലീഷോ അല്ലാത്ത ഭാഷയിൽ സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. ഭാഷാ വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇവിടെ ഒരു ഭാഷ മാത്രം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ത്രിഭാഷ എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ തമിഴ്നാട്ടിലും ബംഗാളിലും രൂക്ഷമായിട്ടുള്ള സമരമാണ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായത്.
നടന്നുകൊണ്ടിരിക്കുന്നത്
ചരിത്രപരമായിട്ട് തന്നെ തമിഴ്നാട് ഭാഷയുമായി ബന്ധപ്പെട്ട് ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ മുമ്പ് തന്നെ വലിയ പ്രക്ഷോഭം തമിഴ്നാട്ടിൽ നടന്നിട്ടുണ്ട്.
ഹിന്ദി.
അപ്പോൾ ഭാഷ അവരിപ്പോൾ ത്രിഭാഷ എന്ന് പറയുന്നു, പക്ഷെ അത് ത്രിഭാഷ എന്നുള്ള നിലക്കല്ല അത് അത് വളരെ കൃത്യമാണ്.
ഉം.
നേരത്തെ തന്നെ അവർ പറഞ്ഞിട്ടുള്ള ഒരു രാജ്യം, ഒരു ഭാഷ, ഒരു തെരഞ്ഞെടുപ്പ്, ഒരു മതം, എങ്ങനെ എല്ലാം അവരുടെ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കുക, അത് വളരെ കൃത്യമാണ്.
ഉം.
ഇപ്പോൾ പിന്നെ ഉംബർട്ടോ ഇക്കോ പറയുന്നുണ്ട്, അതേപോലെ ഈ ഇത്തരത്തിലുള്ള പിന്നെ എന്താ പറയുക പാരമ്പര്യത്തിൻ്റേതായിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ എടുക്കുക എന്നുള്ളത്.
ഉം.
ഇപ്പോൾ ഈ പിന്നെ പലതും ചേർത്ത് വെച്ചിട്ട് ഇതാണ് പാരമ്പര്യം, ഇതാണ് ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറഞ്ഞു വെക്കുക, എന്നിട്ട് ആധുനികതയെ മുഴുവൻ നിരാകരിക്കുക, ഇതാണ് പല അർത്ഥത്തിലും ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ത്രിഭാഷാ നയവും. ഇപ്പോൾ അമിത്ഷാ ശക്തമായിട്ട് പറയാണ്, ഇംഗ്ലീഷിനെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇംഗ്ലീഷ് പിന്നെ എന്താണ് ഇംഗ്ലീഷ് പഠിക്കുന്നവരും പറയുന്നവരൊക്കെ തന്നെ ഭാവിയിൽ ഏറ്റവും വലിയ അത് നേരിടേണ്ടി വരുന്ന, ഇപ്പം ഇന്ത്യയിൽ സാധാരണക്കാരായിട്ടുള്ള പല ആളുകളും ഇപ്പോൾ തമിഴ്നാട്ട് പോലെയുള്ള സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ പിന്നെ മഹാരാഷ്ട്ര പോലെയുള്ള സ്ഥലങ്ങളിൽ ഇവിടൊക്കെ നീറ്റ് പരീക്ഷ ഹിന്ദിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വന്ന സമയത്ത് വലിയ പരാജയമാണ് നീറ്റിലുണ്ടായത്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുണ്ടായി. ഗ്രാമീണ മേഖലയിൽ വലിയ രൂപത്തിൽ വിദ്യാർത്ഥികൾ പിന്നെ പരാജയപ്പെടുന്ന സ്ഥിതി ഉണ്ടായി. ഭരണ അവരുടെ മാതൃഭാഷയിൽ പ്രാധാന്യം കുറയുകയും ഹിന്ദിക്ക് പ്രാധാന്യം കൂട്ടുകയും ചെയ്തപ്പോഴാണ് ആ പ്രശ്നം രൂക്ഷമായിട്ടുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഇംഗ്ലീഷ് ഇപ്പോൾ കുറച്ചുകൂടി ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഡൗൺ ഗ്രേഡഡ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാവുന്ന ഭാഷയാണ്. അപ്പോൾ ആ ഭാഷ ഇവിടുന്ന് ഇല്ലാതാക്കുക, അങ്ങനെ ഒരു ഭാഷയെ ഇല്ലാതാക്കാൻ വേണ്ടി പറ്റും? പറ്റില്ല. അതിനുള്ള ശ്രമമാണ് നടത്തുന്നത്. പക്ഷെ ചരിത്രത്തിൽ പല പല അധിനിവേശ ശക്തികളും ഭാഷകളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഷയിലേക്ക് കേന്ദ്രീകരിക്കുക എന്നുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇതെല്ലാം. അത് ശക്തമായി ചെറുത്തേ പറ്റൂ. തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നത് അത്രമാത്രം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല.
ഉം.
കാരണം അത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തന്നെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ട് പോലും ഇന്ത്യയിലെ മാധ്യമങ്ങൾ അത് അത്ര ഭീകരമായ വലിയ രൂപത്തിൽ ചർച്ച ചെയ്തിട്ടില്ല.
ഉം. ഉം.
പ്രതിപക്ഷത്ത് ഇപ്പോൾ പിന്നെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടികൾ ഇടതുപക്ഷ ഭാഗത്തു നിന്നാണ് അതിനെതിരായിട്ടുള്ള എതിർപ്പ് വന്നത്.
ഉം. ഇന്നിപ്പോ രാഹുൽ ഗാന്ധി പ്രതികരിച്ചിട്ടുണ്ട് എക്സ് അക്കൗണ്ടിൽ കൂടെ.
പ്രതികരിച്ചിട്ടുണ്ടല്ലേ, ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം വരെ അത് അത്തരം പ്രതികരണങ്ങൾ വന്നില്ല. എന്തായാലും തീർച്ചയായിട്ടും എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രതികരണം അതിനെതിരായിട്ട് ശക്തമായിട്ട് വരേണ്ടതുണ്ട്, ചെറുത്തുനിൽപ്പുണ്ടാവേണ്ടതുണ്ട്.
ഇനി എന്ന് പറയാനുള്ളത് ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഗവർണർ വിഷയം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് ആരിഫ് മുഹമ്മദ് ഖാനാണെങ്കിൽ ഇപ്പൊ രാജേന്ദ്ര ആർലേക്കർ ആണ്. അപ്പൊ തമിഴ്നാട്ടിലും കേരളത്തിലൊക്കെ ആയിട്ട് ഈ ഒരു വിഷയം നടക്കുന്നുണ്ട്. അവരുടെ ഗവർണറും ഇതേ ഒരു രീതിയിൽ അവരെ ബില്ലുകൾ പാസ്സാക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മള് രാജ്ഭവനിലേക്ക് ഭാരതാംബേന്റെ ചിത്രം വരിക, അതിലെ കാവിക്കൊടി പിടിച്ചിട്ടുള്ള ഭാരതാംബ വരിക. അപ്പം ഈ ഒരു വിഷയത്തിൽ ആർ എസ് എസ് വൽക്കരണം രാജ്ഭവനിൽ എത്തുന്ന സമയത്ത് ഇതിനെങ്ങനെയായിരിക്കും നോക്കിക്കാണുക?
അല്ല, ഇതിലൊരു കാര്യം ഇപ്പോൾ പിന്നെ ഈ അർലേക്കർക്ക് പ്രൂവ് ചെയ്യാനില്ല.
ഉം.
അർലേക്കർക്ക് കാരണം ഈ ഇയാൾക്ക് പ്രൂവ് ചെയ്യാനുണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ.
ഉം.
കാരണം അദ്ദേഹം ആറാമത്തെയോ ഏഴാമത്തെയോ പാർട്ടിയാണ് അദ്ദേഹത്തിൻ്റെ ബി ജെ പി.
ഉം.
അദ്ദേഹം അങ്ങനെ ആർ എസ് എസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളല്ല.
ഉം. ഉം.
അദ്ദേഹം കോൺഗ്രസിലും ജനതാ പാർട്ടിയിലും പിന്നെ വേറെ ഏതൊക്കെ ക്രാന്തിദളം അങ്ങനെ പല നമ്മൾ കേട്ടിട്ടില്ലാത്ത ഇപ്പോൾ അവശേഷിക്കാത്ത പല പാർട്ടിയിലും പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹം.
ഉം.
അങ്ങനെ ഒരു പരിചയം അദ്ദേഹത്തിന്.
ഉം.
അപ്പം അദ്ദേഹത്തിന് എന്താണെന്ന് വെച്ചാൽ പുതുതായിട്ട് കയറി വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പ്രൂവ് ചെയ്യാനുണ്ട്, ഞാൻ വളരെ ലോയലാണ്, ഞാൻ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്.
ഉം.
കാരണം ഇനിയും സ്ഥാനങ്ങൾ കിട്ടാനുണ്ട്. അത്തരം പിന്നെ ഓപ്പർച്യൂണിസ്റ്റുകളുണ്ട്, കാരണം അവസരവാദ നിലപാടുകളുണ്ട്. ആ അവസരവാദ നിലപാടുകളുള്ള ആളുകളിൽ ഒരാളായിരുന്നു ആളാണ് ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ. അയാൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ഷോ ഓഫുകൾ നടത്തുകയും തെരുവിലിറങ്ങിയിട്ട് കുറേ പിന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹത്തിൻ്റെ കുറേ പ്രകടനങ്ങൾ, അതാവട്ടെ തെരുവിൽ വരുന്നു പ്രകട പിന്നെ അദ്ദേഹം കുറേ പ്രകടനങ്ങൾ നടത്തുന്നു.
മിഠായി തെരുവിലൊക്കെ വന്ന്
അദ്ദേഹം ഇപ്പം പിന്നെ ബീഹാറിലുണ്ട്.
ഉം.
ബീഹാറിലെ ഏതെങ്കിലും ഒരു തെരുവിലൂടെ അതുപോലെ ഒന്ന് നടന്ന് കാണിച്ചു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം ബീഹാറാണ് രാജ്യം. അപ്പോൾ അദ്ദേഹം പിന്നെ കേരളത്തിൽ നടക്കാം, കാരണം പിന്നെ കേരളത്തിൽ അത്തരത്തിലുള്ള സുരക്ഷയുടെ പ്രശ്നമില്ല എന്ന് പ്രൂവ് ചെയ്യാൻ അത് സഹായകരമായി.
ഉം.
ഞാൻ പറഞ്ഞു വന്നത് ഇയാൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഉണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് അന്ന് വേറെ താല്പര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് ആവാനുള്ള താല്പര്യമുണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് ആക്കിയില്ല. വൈസ് പ്രസിഡന്റ് ആക്കിയില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ നെഞ്ചത്തേക്കാണ് കുതിര കയറുന്നത്. അദ്ദേഹത്തെ ആക്കാതിരുന്നത് കേരളത്തിലെ പിന്നെ ഗവൺമെൻറ്റാണ് എന്നുള്ള നിലക്കായിരുന്നു അദ്ദേഹം. അർലേക്കറുടെ സ്ഥിതി അതല്ല. അർലേക്കറിന് അങ്ങനെ പ്രൂവ് ചെയ്യാനില്ല. അദ്ദേഹം വളരെ കൃത്യമാണ്, വ്യക്തമായ ആർ എസ് എസ്കാരനാണ്. അയാൾ അദ്ദേഹം ആർ എസ് എസിലൂടെ വളർന്നു വന്ന ആളാണ്, ബി ജെ പിയുടെ നേതാവായിരുന്ന ആളാണ്. അപ്പോൾ പ്രത്യേകിച്ച് പ്രൂവ് ചെയ്യാനില്ല. പക്ഷേ അദ്ദേഹം ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ അപകടകാരിയാണ്. കാരണം പലതും നിങ്ങൾക്ക് ചില പിന്നെ ആരിഫ് മുഹമ്മദ് ഖാനാകുമ്പോൾ കുറച്ച് ഷോ ഓഫും കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഇദ്ദേഹം ഷോ ഓഫ് അധികം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ ചെറിയ ഷോ ഓഫ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആദ്യം നമ്മൾ കണ്ട ഒരു ആര്യമല്ല ഇപ്പൊ.
കാരണം ആ അല്ല അതെ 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 അല്ല, അത് തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞതാണ്. കാരണം അയാൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ഇത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി. ഇദ്ദേഹം ശബ്ദകോഹല ഉണ്ടാക്കിയിട്ടാണ് പിന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തിരുന്നെങ്കിൽ നിശബ്ദനായിട്ട് ഈ കാര്യങ്ങൾ നടത്താ നടത്തുക എന്നുള്ളത് അർലേക്കർ ചെയ്യും. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. നടപ്പാക്കുക ഇത് ഒരേ അജണ്ടയാണ്, അത് ആർ എസ് എസ് അജണ്ടയാണ്. കേരളത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ പിടിക്കുക എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് ഇവരുടെ, വളരെ കൃത്യമായിട്ടുള്ള അജണ്ടയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ അവരെ കൈപ്പിടിയിൽ ഒതുക്കുക. കാരണം എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് ഈ ഭാഗങ്ങൾ നീക്കുമ്പോൾ കേരളം പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങളത് പഠിപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ വളരെ വളരെ കൃത്യമായിട്ടുള്ള ഈ പറയുന്ന അജണ്ടകൾക്കെതിരായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് കൃത്യമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇപ്പോൾ തൊട്ടപ്പുറത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തമിഴ്നാട് ഗവർണർ ആർ എൻ രവി, അദ്ദേഹത്തിനെതിരെ തുടർച്ചയായിട്ടുള്ള അടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ സുപ്രീം കോടതിയിൽ നിന്ന്. ഇത് മുഴുവൻ എതിരാണ് എന്ന് പറയാണ്. അപ്പോൾ ഇവിടെയും വന്നിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രൂപത്തിലുള്ള രാഷ്ട്രീയ പിന്നെ ഇടപെടൽ നടക്കുക. രാഷ്ട്രീയക്കാരനാണ് ഈ പറയുന്നത്. രാഷ്ട്രീയപരമായി തിരഞ്ഞെടുക്കപ്പെട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം ബി ജെ പിക്കാരനായതുകൊണ്ട് മാത്രമാണ് ഗവർണറായത്, അല്ലാതെ പരീക്ഷ എഴുതി പാസ്സായതല്ലല്ലോ, പരീക്ഷ എഴുതി പാസ്സായതല്ലല്ലോ. പിന്നെ ഈ ഗവർണറുടെ ഒരു പ്രത്യേകത എന്ന് പിന്നെ എന്ന് ഈ ഗവർണർ ആവാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഒരു യോഗ്യതയും വേണ്ട എന്നുള്ളതാണ്.
ഉം.
ഒരു ജനപ്രതിനിധിയാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർ ആവണമെങ്കിൽ വരെ നിങ്ങൾ വാർഡിൽ നിന്ന് ജനങ്ങളെ പിന്നെ അംഗീകാരം നേടിയിട്ട് വിജയിച്ചു വരണം.
ഉം. ഉം.
നിങ്ങൾക്ക് പിന്നെ കലക്ടറോ ചീഫ് സെക്രട്ടറിയോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥനോ ആവണമെങ്കിൽ നിങ്ങൾ സിവിൽ സർവീസ് പരീക്ഷ പാസ്സാവണം. ഇതൊന്നും വേണ്ട. ഇത് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ നന്നായി സുഖിപ്പിക്കാൻ അറിയോ, ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുവോ, അവരുടെ കാല് നന്നായി തിരുമ്മി കൊടുക്കുവോ, ഇത് മാത്രമാണ് ഗവർണറാവാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത്.
ഉം.
ബുദ്ധിസ്ഥിരത പോലും ആവശ്യപ്പെടുന്നില്ല എന്നാണ്. ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾക്ക് ബുദ്ധിസ്ഥിരത ഇല്ലെങ്കിൽ അദ്ദേഹം അയോഗ്യനാക്കപ്പെടും. അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുമ്പോഴോ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമോ അദ്ദേഹത്തിന് ബുദ്ധിസ്ഥിരത ഇല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടും. എന്നാൽ ഗവർണർക്ക് അതുപോലും പറയുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പം ഏറ്റവും അവസാനം അദ്ദേഹം തുടർച്ചയായിട്ട് ഈ പറയുന്ന ഭാരതാംബ കൊണ്ടുവന്ന് വെക്കുക. ഈ ഭാരതാംബ എന്ന് പറയുന്നത് പിന്നെ ബംഗാളിയായിട്ടുള്ള അബനി അബനീന്ദ്രനാഥ് ടാഗോർ വരച്ചിട്ടുള്ള ചിത്രമുണ്ട്.
ഉം.
അത് നാല് കൈകളിലും പിന്നെ നെൽക്കതിരും ധാന്യക്കതിരും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒന്നായിരുന്നു.
ഉം.
അത് മാറി അത് മാറി അഖണ്ഡ ഇന്ത്യയുടെ ഒരു ചിത്രം.
ഉം. ചിത്രം.
അത് പിന്നെ അഫ്ഗാനിസ്ഥാനും പിന്നെ ചൈനയുടെ കുറേ ഭാഗവും ബംഗ്ലാദേശും ഈ മ്യാൻമറും തായ്ലൻഡും ഉൾപ്പെടെ ഇന്ത്യയിലാണെന്ന് തോന്നുന്നുണ്ട് ഈ അഖണ്ഡ ഭാരതത്തിൽ.
ഉം. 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 ഉം.
ഇതെല്ലാം കൂടി വരുന്ന ഒരു വലിയ ഇന്ത്യ, അവരുടെ ഒരു അഖണ്ഡ ഭാരതം. അതിനു മുമ്പിൽ പിന്നെ ഒരു സവർണ സ്ത്രീ ഓറഞ്ചോ അല്ലെങ്കിൽ കാവിയോ എടുത്ത് നിൽക്കുന്നു.
ഉം. ഉം. ഉം.
പിറകിലൊരു സിംഹം, കയ്യിൽ കൊടുത്തിരിക്കുന്ന ഇന്ത്യയുടെ പതാക അല്ല, അത് കാവിക്കൊടിയാണ്.
നല്ല കാവിക്കൊടി.
അത് കാവിക്കൊടിയാണ്. ഈ കാവിക്കൊടി ഇപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ആ സമയത്ത് ഈ പതാക അംഗീകരിക്കില്ല എന്ന് പറഞ്ഞവരാണ് ആർ എസ് എസ്. അവർ പറഞ്ഞ ഈ മൂന്ന് എന്ന് പറയുന്ന നമ്പർ തന്നെ പ്രശ്നമാണ്. അതൊരു അൺലക്കി നമ്പറാണ്. ആ മൂന്ന് കളറുള്ള കൊടി, ട്രൈ കളർ ഫ്ലാഗ് എന്നുള്ളത് ഞങ്ങൾ അംഗീകരിക്കില്ല, ആ കൊടി തന്നെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് അന്ന് മുതലേ പറഞ്ഞിട്ട് ഇന്ത്യയുടെ പതാക
ഇന്നും പറഞ്ഞിട്ടുണ്ട്, എൻ ശിവരാജൻ പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇന്ത്യയുടെ പതാക അതല്ല, ഇന്ത്യയുടെ പതാക ആ ഇന്ത്യയുടെ പതാക കാവിക്കൊടിയാവണം എന്ന് പിന്നെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ, അത് പറഞ്ഞുകൊണ്ടേയിരുന്ന ആളുകളാണ്.
പതാക വേണ്ട, ദേശീയ പതാകക്ക് പകരം കാവിക്കൊടി. ഉം.
എനിക്ക് തോന്നുന്നു രണ്ടായിരത്തിന് ശേഷമാണ് അവർ ഈ പിന്നെ ഇന്ത്യയുടെ പതാക അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങിയത്. രണ്ടായിരത്തിന് ശേഷമാണ് പിന്നെ ആർ എസ് എസ് ഇന്ത്യയുടെ പതാകയെ അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങി. അതുവരെ അംഗീകരിക്കാത്ത അവരുടെ പതാക തന്നെയാണ് ഇന്ത്യയുടെ പതാക എന്ന് അവരുടെ അവരുടെ ഇന്ത്യൻ പതാക അതായിരുന്നു. അപ്പം ആ പതാകയും പിടിച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇത് വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കപ്പെട്ടതാണ്. ഇങ്ങനെ ഒരു സാധനം ഇന്ത്യയെ ഒരു സ്ത്രീയായിട്ട് വ്യക്തിയിലേക്ക് സങ്കല്പനം നടത്തി ആർ എസ് എസ് നടത്തിയിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലാണ്. അത് അത് ഒരു നൂറ്റാണ്ടിൻ്റെ പഴക്കം എന്ന് പറയാവുന്ന അത്രയും ഏതാണ്ട് അത്രയും പഴക്കം ഉണ്ട് ഇത്. അത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഘട്ടത്തിൽ അതിന് ശേഷമൊക്കെ തന്നെ ഇത് വ്യാപകമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ആർ എസ് എസ് ആണ് ഉപയോഗിച്ചത്.
ഇത് അക്കാലത്ത് തന്നെ മറ്റെല്ലാ വിഭാഗങ്ങളും ഇതിനെ എതിർത്തിട്ടുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് വാരണാസിയിൽ തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഒരു ഭാരതാംബ എന്ന് പറയുന്ന ഒരു സങ്കല്പം വെച്ചുകൊണ്ട് ഒരു ക്ഷേത്രം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മറ്റു പല സ്ഥലത്തും ഇത്തരത്തിലുള്ള ഭാരതമാത, ഭാരതാംബയല്ല ഭാരതമാത എന്നുള്ള പേരുള്ള ക്ഷേത്രങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ പലയിടത്തും ഉണ്ടായിരുന്നു. പക്ഷേ ഈ കാവിക്കൊടി പിടിച്ചുകൊണ്ടുള്ള അതെങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു പിന്നെ മാതാവാവുക? അങ്ങനെ ഇന്ത്യയുടെ മാതാവായിട്ട് നമ്മൾ സങ്കല്പിക്കാൻ എങ്ങനെ ഈ കാവിക്കൊടി പിടിക്കും? കാവിക്കൊടി ഒരിക്കലും ഇന്ത്യയുടെ കൊടിയല്ല. കാവിക്കൊടി ഒരിക്കലും ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്നില്ല. ഇപ്പോൾ ഇന്ത്യയുടെ ട്രൈ കളർ ഫ്ലാഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അതിന് ഒരുപാട് ഇൻഡിക്കേഷൻ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. ഇത് ഒരൊറ്റ വിഭാഗത്തിനെ മാത്രം, ഇന്ത്യയിലെ സവർണ വിഭാഗത്തെ മാത്രം പ്രതിദാനം ചെയ്യുന്നതാണ് ഈ പറയുന്ന കാവിക്കൊടി. ആ കാവിക്കൊടി കാരണം ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ചിപ്പാവൻ ബ്രാഹ്മിൺസ് ഉണ്ടാക്കിയതാണ്. മരിച്ച ശവത്തിൽ നിന്ന് ജീവൻ കൊടുത്തുണ്ടായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠരായ ബ്രാഹ്മണന്മാർ, മഹാരാഷ്ട്രയിലുള്ള ബ്രാഹ്മണന്മാരുണ്ടാക്കിയിട്ടുള്ള സംഘടനയാണ് ഈ ആർ എസ്. ആ ആർ എസ് എസ് ഉപയോഗിച്ചിട്ടുള്ള കൊടിയാണ് ഈ പറയുന്ന കാവിക്കൊടി എന്ന് പറയുന്നത്. ആ കൊടി ഇന്ത്യയുടെ കൊടിയാണ്. അതുകൊണ്ട് ഗവർണർ വെക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ ആർ എസ് എസ്കാരനാണ്, ശരി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് പിന്നെ അതിനു മുമ്പിൽ പിന്നെ വിളക്ക് കൊളുത്തുകയോ അതിനു മുമ്പിൽ തൊഴുകയോ അതിനു മുമ്പിൽ പൂജ നടത്തുകയോ എന്ത് വേണമെങ്കിലും അദ്ദേഹം ചെയ്യാം. പക്ഷെ ഒരു സർക്കാർ പരിപാടിയിൽ ഗവർണറായിരിക്കുന്ന സമയത്ത് ആ ഗവർണർ പങ്കെടുക്കുന്ന ഒരു ഔദ്യോഗിക പരിപാടിയിൽ അത് വെക്കാൻ പാടില്ല. അതാണ് വളരെ കൃത്യമായിട്ട് നേരത്തെ പിന്നെ മന്ത്രി പി പ്രസാദ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സഖാവ് വി ശിവൻകുട്ടി വളരെ ശക്തമായിട്ടുള്ള നിലപാട് അതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ശ്രമങ്ങൾ ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചു, ഉംബർട്ടോ ഇക്കോ പറഞ്ഞിട്ടുണ്ട്, ഇത്തരത്തിലുള്ള പരമ്പരാഗതപരമായിട്ടുള്ള ചില ചിഹ്നങ്ങൾ പലതും സമന്വയിപ്പിച്ചുകൊണ്ട് എടുക്കുക എന്നുള്ളത് ഈ ഫാസിസത്തിൻ്റെ ഒരു ടെൻഡൻസികളിൽ ഒന്നായിട്ടാണ് അദ്ദേഹം ഉംബർട്ടോ ഇക്കോ പതിനാല് ടെൻഡൻസികൾ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു എസ്സേ.
ഉം.
അതിൽ ഒന്നാമത്തതായിട്ട് പറയുന്ന കാര്യമാണത്.
ഉം.
അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നടപ്പാക്കാനുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇത് അവരുപയോഗിക്കുന്നത്. അപ്പം അത്തരത്തിൽ സന്ധി ചെയ്യാൻ വേണ്ടി പറ്റില്ല.
ഉം.
കാരണം ഗവർണറാണ്, ആ പദവി തന്നെ പിന്നെ അബോളിഷ് ചെയ്യേണ്ട ഒരു പദവിയാണ് എന്ന അഭിപ്രായം നമുക്കുണ്ട്.
ഉം.
പക്ഷെ ഭരണഘടനാപരമായിട്ട് അതിപ്പോൾ ഉള്ള പദവിയാണ്. അതുകൊണ്ട് തന്നെ ആ ഗവർണർ ആ അതിനനുസരിച്ച് നിൽക്കണം.
ഉം.
ഇന്ത്യയുടെ ഭരണഘടനയാണ്, അല്ലാതെ വിചാരധാരയല്ല പിന്നെ ഗവർണർ ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഗവർണറോട് ഞങ്ങൾക്കിപ്പോൾ സൂചിപ്പിക്കാനുള്ളത്.
അത് തന്നെ മലക്കം മറിയുന്ന ഒരുപാട് നിലപാടുകൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു അവരെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അനൗ- ഔദ്യോഗിക പരിപാടികളിൽ വെക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ മന്ത്രി വന്ന സമയത്ത് മന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ഇങ്ങനെ ഒരു ഇത് വെച്ചു.
അതെ അതെ
പിന്നെ ഇന്ന് ബി ജെ പി കേരളത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് നമ്മൾ കാണുന്നത് ഇന്ത്യൻ കൊടി പിടിച്ചിട്ടുള്ള ഭാരതാംബയും പിന്നെ ഭൂപടം മാറിയ ഒരു അവസ്ഥയുണ്ട്.
ഉം. ആ അതെ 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 ആ
അപ്പം ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് അവര് ബി ജെ പിക്ക് തന്നെ B J P R S S ഇപ്പൊ രണ്ട് പറയുന്ന പോലെ അങ്ങനെ ഒരു
അല്ല, അവർക്ക് തന്നെ അത് വെച്ച് നിലനിൽക്കാൻ കഴിയില്ല എന്ന് തോന്നിക്കാണും.
ഉം.
കാരണം ഈ പറയുന്ന ആളുടെ കയ്യിൽ ഈ കാവിക്കൊടി വെച്ചിട്ടുണ്ടെങ്കിൽ സ്വീകാര്യത കുറയും എന്നുള്ള തിരിച്ചറിവ് അവർക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ ഇന്ത്യയുടെ പതാക വെക്കാൻ വേണ്ടിയിട്ട് അവർ നിർബന്ധിതമായി എന്നുള്ളതാണ്. പതാക ഇനിയിപ്പോൾ ആര് വെച്ചാലും ആ ചിഹ്നം ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അഖണ്ഡ ഭാരതം പോയിട്ട് ഇന്ത്യയുടെ യഥാർത്ഥ പിന്നെ ഭൂപടം, ആ ഭൂപടം വെച്ചിട്ടില്ല.
ഉം. ഉം. ഭൂപടം വെച്ചിട്ടില്ല, അതാണ് ഭൂപടം വെച്ചിട്ടില്ല, ഭൂപടം ഇല്ല, ഭാരതാംബയുണ്ട്, താമരയിൽ നിൽക്കുന്ന ഭാരതാംബയാണ്.
ഓക്കെ, ഞാനൊക്കെ ഞാൻ ആ ചിത്രം ആ ആ ചിത്രം ഞാൻ കണ്ടിട്ടില്ല.
ഉം.
ചിത്രം കണ്ടി ആ
പിന്നെ അതിന്റെ കൂടെ ഒരു ആ കാവിക്കൊടിയും പിടിച്ചിട്ടുള്ളതാണ് ഇപ്പൊ പുതിയത്.
ആ ആ ഇത് അദ്ദേഹം വെച്ചത് വളരെ കൃത്യമായിട്ട് ഈ പറയുന്ന കാവിക്കൊടിയുള്ള ഈ പറയുന്ന ഈ എന്താ പറയുക ഉപഭൂഖണ്ഡം മൊത്തത്തിൽ ഏതാണ്ട് സൗത്ത് ഏഷ്യ മുഴുവനായിട്ട് ഇന്ത്യ കവർ ചെയ്ത് നിൽക്കുന്ന ഒരു ഭൂപടം, അതിൽ ഒരു സിംഹവും ഇതാണ് അവരുപയോഗിച്ചിരുന്നത്.
ഉം. ഉം.
അപ്പം അവർക്കിടയിൽ തന്നെ അങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളത് അവരുടെ ആശയത്തിൽ അത്രമാത്രം ദൃഢതയേ ഉള്ളൂ എന്നുള്ള, അത്രയും ദുർബലമാണ് അവരുടെ വാദങ്ങൾ, അവരുടെ ആശയങ്ങൾ എന്നുള്ളതിന് തെളിവാണ് ഇദ്ദേഹം പറയുന്നതിന് മാറ്റി ആർ എസ് എസ് കേരള പറയുന്നതിന് അല്ല B J P പറയുന്നു, B J പിയിലെ ചില നേതാക്കന്മാർ തന്നെ പറയുന്നു.
ഉം. B J P Kerala.
കാരണം അവർ അങ്ങനത്തെ ഒരു ആ പാർട്ടിയുടെയും സംഘടനയുടെയൊക്കെ പ്രത്യേകത അതാണ്.
ഉം.
കാരണം ദൃഢത കുറവാണ്. ആശയം അങ്ങനെ പറഞ്ഞു നടക്കുക എന്നല്ലാതെ അതിനെക്കുറിച്ചിട്ട് എന്താണ് പറയുന്നതിനെ കുറിച്ച് പ്രത്യേകിച്ച് അറിവോ ഇതിൻ്റെ ചരിത്രമോ ഒന്നും അവർക്കറിയില്ല.
ഉം.
ഇതൊക്കെ ഓരോ കാലത്ത് ഇന്ത്യയെ വർഗീയവൽക്കരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഓരോ ശ്രമങ്ങളാണ്. ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചിട്ട് ഇപ്പോൾ പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം അത് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ ഈ പരിപാടിയിൽ വെക്കില്ല, അത് വെക്കുമോ എന്ന് ചോദിച്ചപ്പോൾ വെക്കില്ല എന്നുള്ള മറുപടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൊടുത്തത്.
ഉം.
അതിനുശേഷം അദ്ദേഹം പോകുമ്പോഴാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഏറ്റുമുട്ടാൻ വേണ്ടി തയ്യാറായിട്ട് തന്നെയാണ്.
ഉം. ആദ്യം അവരെന്നെ ഒരു രാജ്ഭവൻ തന്നെ ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കുന്നുണ്ടല്ലോ, ആ, ഔദ്യോഗിക പരിപാടികളിൽ മാത്രമേ വെക്കുള്ളൂ, അല്ലാത്ത പരിപാടികൾ ഉണ്ടാവും, വിളക്ക് കത്തിക്കുന്നൊക്കെ.
അതെ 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 ഔദ്യോഗിക പരിപാടി വെക്കില്ല. അതെ ആ ആ അതെ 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 അതെ. അപ്പോൾ അവർക്ക് തന്നെ അതിന് ശേഷം ഇങ്ങനെ വരുന്നത് പറഞ്ഞാൽ അവർ ഏറ്റുമുട്ടലിന് തയ്യാറാണ് എന്നുള്ളൊരു സന്ദേശമാണ്. അങ്ങനെയാണെങ്കിൽ നോക്കാം.
ഉം.
കാരണം ജനാധിപത്യപരമായിട്ട് പിന്നെ നല്ല ബോധ്യമുള്ള ഒരു ജനത ഈ നാട്ടിലുണ്ട്.
ഉം.
അത്തരം ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ അത് ചെറുത്ത് നിൽക്കാൻ പറ്റുന്ന സംഘടിത ശേഷിയും രാഷ്ട്രീയ ബോധവും ഈ നാടിനുണ്ട്.
ഉം.
അങ്ങനെ കേരളത്തിൻ്റെ പൊതുബോധത്തെ മുഴുവൻ വെല്ലുവിളിക്കാനും മതനിരപേക്ഷതയെ വെല്ലുവിളിക്കാനും ഫെഡറൽ സിസ്റ്റത്തെ വെല്ലുവിളിക്കാനും ഒക്കെയാണ് ഗവർണറിലൂടെ അവർ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് ആ നിലക്ക് തന്നെ നോക്കാം, നമുക്ക് നേരിടാം.
അതിലിപ്പോ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഇനി കുട്ടികളെ ഈ കാര്യം കൂടെ ഗവർണറുടെ പദവി എന്താണെന്ന് കൃത്യമായി പഠിപ്പിക്കുന്നുള്ള കാര്യം. അപ്പം വിദ്യാഭ്യാസ ഈ ഒരു ഗവർണർ എന്താണെന്നുള്ള കാര്യം മന്ത്രി ഈ എന്താ പറയാ സാമൂഹ്യശാസ്ത്രത്തിന്റെ പുസ്തകത്തിലും ഹയർ സെക്കൻഡറിയിലായാലും വരുമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതും ഉം, ഉം, ഉം,
അതെ, ഭരണഘടന സ്വാഭാവികമായിട്ടും കുട്ടികൾ പഠിക്കണമല്ലോ. ഭരണഘടന എന്താണെന്നും ഇന്ത്യയിലെ വിവിധ പദവികൾ എന്താണെന്നും. എനിക്ക് തോന്നുന്നത് ഗവർണർ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ ഈ ഗവർണറുടെ പണി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്തായിരുന്നു എന്നുള്ളതും കൂടി പഠിപ്പിക്കേണ്ടതുണ്ട്.
ഉം,
കാരണം മന്ത്രി ഇത് പറയുമ്പോൾ ഇപ്പോഴത്തെ ഗവർണറുടെ ഡ്യൂട്ടി എന്താണ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഗവർണറുടെ ശേഷമുള്ള ഗവർണർ എന്താണ്, ഗവർണറുടെ ഡ്യൂട്ടി എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ടാവുക.
ഉം, ഉം,
പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയിലും ഗവർണർമാരായിരുന്നു.
ഉം,
ആ ഗവർണർമാരുടെ ഡ്യൂട്ടി എന്തായിരുന്നു, എന്തായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നതെന്നും കൂടി വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കേണ്ടതുണ്ട്. കാരണം അത് പഠിപ്പിക്കുമ്പോൾ മനസ്സിലാവും അതിൻ്റെ പ്രേതബാധ നിലനിൽക്കുകയാണ് ഇപ്പോഴും ഗവർണർമാർക്ക്.
ഉം.
അവർ വിചാരിക്കുന്നത് ഇപ്പോഴും ആ പഴയ അധികാരമൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഗവർണർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ പഴയ ഒരു നാട്ടുരാജാവാണ്, ഞങ്ങളിതിനെ മുഴുവൻ അടക്കി ഭരിക്കുന്ന എന്തോ ഒന്നാണ്, ഇതൊരു ആലങ്കാരിക പദവിയാണ്, ഇതിന് അത്രേ മാത്രമേ സാധ്യത ഉള്ളൂ. അത് വളരെ കൃത്യമായിട്ട് അംബേദ്കർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭരണഘടന എഴുതിയിട്ടുള്ള അംബേദ്കർ തന്നെ ഈ പറയുന്ന ഗവർണർ പോസ്റ്റിനെ കുറിച്ച് ഒരു ആലങ്കാരികമായിട്ടുള്ള ഒരു പദവി എന്നുള്ള നിലക്ക് രാഷ്ട്രപതി വരെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന, രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയും വരെ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പും ഇല്ലാതെ ഒരു ജനാധിപത്യ പദവിയിൽ ഒരാൾ വന്നിരിക്കുകയാണ്, ഒരു യോഗ്യതയില്ലാതെ. എന്നിട്ട് അദ്ദേഹം ഇവിടത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ നിയന്ത്രിക്കാൻ ശ്രമിച്ച ആളുകൾക്കൊക്കെ തന്നെ പല ഘട്ടത്തിൽ കൃത്യമായിട്ട് തിരിച്ചടി ഇന്ത്യയിലെ ഭരണഘടന വെച്ചുകൊണ്ട് തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭരണഘടന പഠിപ്പിക്കും, ഗവർണർ എന്താണെന്ന് പഠിപ്പിക്കും, മുമ്പുണ്ടായിരുന്ന ഗവർണർമാർ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള അവരെന്തായിരുന്നു ചെയ്തിരുന്നത് എന്നുള്ളത് എല്ലാം വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ടതുണ്ട്.
Thank you.